പാക്കിസ്ഥാനിൽ സംഭവിക്കുന്ന അശാന്തിക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന ആരോപണവുമായി വീണ്ടും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് രംഗത്ത്. പാക് ടിവി ചാനലായ ജിയോ ന്യൂസിന്റെ പ്രൈം ടൈം ഷോയായ Aaj Shahzeb Khanzada Ke Saath'ലാണ് ആസിഫിന്റെ പരാമർശം. അഫ്ഗാനിസ്ഥാനുമായുള്ള സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് ഇന്ത്യക്കെതിരെ ആരോപണവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയത്. അഫ്ഗാനിസ്ഥാൻ ഇനി തങ്ങളെ ആക്രമിച്ചാൽ 50 മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്നും ഖ്വാജ ആസിഫ് മുന്നറിയിപ്പ് നൽകി. സമാധാന കരാറിൽ നിന്ന് പിന്മാറുന്ന അഫ്ഗാനിസ്ഥാൻ സർക്കാരിനെയും ഖ്വാജ വിമർശിച്ചു. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇന്ത്യ നേരിട്ട തോൽവിക്ക് അവർ അഫ്ഗാനിസ്ഥാനിലൂടെ പകരം വീട്ടുകയാണ്. അവിടെ താലിബാൻ ഭരണകൂടം ഇന്ത്യ സന്ദർശിച്ചു. ഇന്ത്യ പാകിസ്ഥാനുമായി ഒരു ചെറിയ യുദ്ധത്തിൽ ഏർപ്പെടാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നു. അതിനായി അവർ കാബൂളിനെ ഉപയോഗിക്കുന്നുവെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിലേക്ക് നോക്കാൻ പോലും ധൈര്യപ്പെടില്ല. അങ്ങനെ ചെയ്താൽ അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കും. അവർക്ക് ഭീകരവാദികളെ ഉപയോഗിക്കാൻ കഴിയും. അവർ ഇതിനകം തന്നെ അങ്ങനെയാണ്. കഴിഞ്ഞ 4 വർഷമായി അവർ ഭീകരവാദികളെ ഉപയോഗിക്കുന്നു. പാകിസ്ഥാനിലെ ഭീകരതയ്ക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനാണ് എന്നതിൽ സംശയമില്ല. അവർ ഇന്ത്യയുടെ ഒരു ഉപകരണമാണ്. ഇസ്ലാമാബാദിനെ ആക്രമിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഉചിതമായ മറുപടി നൽകും. 50 മടങ്ങ് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ 7 പുതിയ വിമാനങ്ങൾ വെടിവെച്ചിട്ടിരുന്നുവെന്ന അവകാശവുമായി ആവർത്തിച്ച് US president Donald Trump രംഗത്ത്. മെയ് 7 മുതൽ 10 വരെ അതിർത്തിയിലുണ്ടായ ഇന്ത്യ പാക് സൈനിക ഏറ്റുമുട്ടലിൽ 7 പുതിയ മനോഹരമായ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് ട്രംപ് പറഞ്ഞു. ടോക്കിയോയിൽ വച്ച് അമേരിക്കൻ ജാപ്പനീസ് ബിസിനസ് നേതാക്കളോടൊപ്പമുള്ള അത്താഴത്തിനിടെയായിരുന്നു ട്രംപിന്റെ അവകാശവാദം. ഇന്ത്യയെയും പാകിസ്ഥാനെയും നോക്കൂ, അവർ ഏറ്റുമുട്ടുകയായിരുന്നു. 7 പുത്തൻ മനോഹരമായ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. എന്നാൽ 7 വിമാനങ്ങൾ നഷ്ടപ്പെട്ടത് ആർക്കാണെന്ന് ട്രംപ് വ്യക്തമാക്കിയില്ല. സംഘർഷം അവസാനിപ്പിച്ചെങ്കിൽ ഇരു രാജ്യങ്ങളുമായും US ഒരു വ്യാപാരവും നടത്തില്ലെന്ന് താൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോടും പാക് സൈന്യത്തിലെ ഫീൽഡ് മാർഷൽ അസീം മുനീറിനോടും പറഞ്ഞതായി ട്രംപ് അവകാശപ്പെടുന്നു. തന്റെ വാക്കുകൾ 24 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തലിന് കാരണമായെന്നും അത് അത്ഭുതകരമായിരുന്നുവെന്നും പറഞ്ഞ ട്രംപ് ആണവായുധങ്ങളുള്ള ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു വലിയ സംഘർഷം ഒഴിവാക്കാൻ താൻ വ്യാപാര ബന്ധം ഉപയോഗിച്ചുവെന്നും ആവർത്തിച്ചു. അതേസമയം വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചെന്ന US പ്രസിഡന്റിന്റെ അവകാശവാദങ്ങൾ മാസങ്ങളായി ഇന്ത്യ തള്ളിക്കളയുന്നുണ്ട്. കനത്ത നഷ്ടം സംഭവിച്ച പാകിസ്ഥാനിൽ നിന്ന് നേരിട്ടുള്ള അഭ്യർത്ഥന ലഭിച്ചതിനെ തുടർന്നാണ് മെയ് 10-ന് വെടിനിർത്തലിന് സമ്മതിച്ചതെന്നും ഇന്ത്യ വ്യക്തമാക്കി. 4 ദിവസം നീണ്ട സംഘർഷത്തിനിടെ F-16, JF-17 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാന്റെ 12ഓളം വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന നിർവീര്യമാക്കിയതായി വ്യോമസേനാ മേധാവി air chief marshal AP Singh ഈ മാസം ആദ്യം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാനും അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇത് കെട്ടുകഥകളാണെന്നും പറഞ്ഞ വ്യോമസേനാ മേധാവി പാക് വാദം തള്ളിക്കളഞ്ഞു. എന്നാൽ പാകിസ്ഥാന് തിരിച്ചടിയായി പാക് താലിബാൻ സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. 3 ദിവസം നീണ്ട ചർച്ചകൾ പരാജയപ്പെട്ടതോടെ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സംഘർഷം തുടരുമെന്ന സൂചനയുമുണ്ട്. സമാധാന ചർച്ചകൾ ഇന്നലെ അവസാനിച്ചുവെങ്കിലും പരിഹാരമാർഗങ്ങൾ ഇരു രാജ്യങ്ങളും പരസ്പരം അംഗീകരിക്കാതെ വന്നതോടെയാണ് മേഖല വീണ്ടും അശാന്തിയിലേക്ക് നീങ്ങിയത്. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ സംഘർഷം വീണ്ടും ഉടലെടുക്കാനാണ് സാധ്യത.
2021-ൽ കാബൂളിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരമേറ്റതിനു ശേഷം നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് മേഖലയിൽ സംഭവിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലം വെടിനിർത്തൽ കരാറിൽ എത്തുന്നതിനായാണ് ഒക്ടോബർ 25-ന് ചർച്ചകൾ ആരംഭിച്ചതെങ്കിലും ശാശ്വത സമാധാനം കൈവരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ 19-ന് ദോഹയിൽ നടന്ന മധ്യസ്ഥത ചർച്ചയിൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നു. TTP തലവനെ ലക്ഷ്യമിട്ട് കാബൂൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതിനു ശേഷമാണ് ഒക്ടോബറിൽ ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചത്. പിന്നാലെ 2600 കിലോമീറ്റർ അതിർത്തിയിലെ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാൻ ആക്രമണം നടത്തുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ 5 പാകിസ്ഥാൻ സൈനികരും 25 പാകിസ്ഥാൻ താലിബാൻ ഭീകരവാദികളും കൊല്ലപ്പെട്ടതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഒരു വിദേശ രാജ്യവുമായുള്ള രഹസ്യ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അഫ്ഗാനിസ്ഥാനിൽ ഡ്രോൺ ആക്രമണം തുടരുന്നതെന്ന വെളിപ്പെടുത്തലുമായി പാകിസ്ഥാൻ എത്തിയിരുന്നു. തുർക്കിയിൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ വെടിനിർത്തൽ ചർച്ചയിലാണ് വെളിപ്പെടുത്തൽ. അഫ്ഗാനിസ്ഥാനുള്ളിൽ ഡ്രോൺ ആക്രമണങ്ങൾ തടയുന്നതിൽ പാകിസ്ഥാൻ പ്രതിനിധി സംഘം നിസ്സഹായത പ്രകടിപ്പിച്ചു. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായി അഫ്ഗാൻ മണ്ണിൽ പ്രത്യാക്രമണം നടത്താൻ പാകിസ്ഥാന് അവകാശമുണ്ടെന്ന് അഫ്ഗാൻ സംഘം അംഗീകരിക്കണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇസ്താംബൂളിൽ നടന്നുവന്ന ഉന്നതതല ചർച്ചകൾ പരാജയപ്പെട്ടെന്ന് വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.